ഓപ്പറേഷൻ സിന്ദൂറിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ ഭാര്യമാർക്ക് ആദരവ് പറഞ്ഞ നടി പ്രീതി സിന്റ. വീരമൃത്യു വരിച്ച സൈനികരുടെ ഭാര്യമാരുടെയും കുട്ടികളുടെയും ക്ഷേമത്തിനായി 1 കോടി രൂപ നടി നൽകി. സൈനിക വിധവകളെയും കുട്ടികളെയും സഹായിക്കാൻ പ്രീതി സിന്റ 1.10 കോടി രൂപ സംഭാവന നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയുടെ സൗത്ത് വെസ്റ്റേൺ കമാൻഡിലെ ആർമി വൈഫ്സ് വെൽഫെയർ അസോസിയേഷനാണ് താരം 1 കോടി 10 ലക്ഷം രൂപ സംഭാവന നൽകിയത്. വിധവകളെ ശാക്തീകരിക്കുകയും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഇതിനു പിന്നിലെ ലക്ഷ്യം. ജയ്പൂരിൽ നടന്ന സംഭാവനാ ചടങ്ങിൽ സൗത്ത് വെസ്റ്റേൺ കമാൻഡിലെ ആർമി വൈഫ്സ് വെൽഫെയർ അസോസിയേഷൻ അംഗങ്ങൾ പങ്കെടുത്തു. പഞ്ചാബ് കിങ്സിന്റെ സഹ ഉടമയും ബോളിവുഡ് നടിയുമായ പ്രീതി സിന്റ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ആർമി വൈഫ്സ് വെൽഫെയർ അസോസിയേഷന് 1 കോടി 10 ലക്ഷം രൂപ സംഭാവന നൽകിയതായി കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയിലാണ് പറഞ്ഞത്. പഞ്ചാബ് കിങ്സിന്റെ CSR ഫണ്ടിലെ ഒരു വിഹിതത്തിൽ നിന്നാണ് ഈ സംഭാവന. വിധവകളെ ശാക്തീകരിക്കാനും അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പിന്തുണ നൽകാനുമാണ് ഈ സംഭാവന ലക്ഷ്യമിടുന്നത്. ജയ്പൂരിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് അവർ പറഞ്ഞത്, നമ്മുടെ സായുധ സേനയിലെ ധീരരായ കുടുംബങ്ങൾക്ക് തിരികെ നൽകേണ്ടത് ബഹുമതിയും ഉത്തരവാദിത്വവുമാണ്. നമ്മുടെ സൈനികർ നടത്തിയ ത്യാഗങ്ങൾക്ക് ഒരിക്കലും പ്രതിഫലം നൽകാൻ കഴിയില്ല. എന്നാൽ പോലും നമുക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം നിൽക്കുവാനും അവരുടെ മുന്നോട്ടുള്ള യാത്രയെ പിന്തുണയ്ക്കുവാനും കഴിയും. ഇന്ത്യയുടെ സായുധ സേനകളിൽ ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നു. ദേശീയ സുരക്ഷ സംരക്ഷിക്കുന്നതിനുള്ള അവരുടെ ശ്രമങ്ങൾക്ക് അചഞ്ചലമായ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങൾ രാജ്യത്തോടും നമ്മുടെ ധീരമായ സേനകളോടും ഐക്യത്തോടെ നിൽക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. പാക് അധിനിവേശ കാശ്മീരിലെയും പാകിസ്ഥാനിലെയും ഒട്ടേറെ ഭീകര കേന്ദ്രങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തകർത്തത്. മുസാഫറാബാദിലെ സവായ് നാല, സൈദ്ന ബിലാൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള 2 ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ തരിപ്പണമാക്കി. ഗുൽപൂർ, ബർനാല, അബ്ബാസ് എന്നിവിടങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തു. ബഹാവൽപൂർ, മുദിർക്കെ, സർജൽ, മെഹ്മൂന ജോയ് തുടങ്ങിയ സ്ഥലങ്ങളിലെ ഭീകര കേന്ദ്രങ്ങളും ഇന്ത്യ തകർത്തു. അങ്ങനെ ആകെ 9 ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തരിപ്പണമാക്കിയത്. ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 42 പാക് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ലക്ഷ്യം വെച്ച എല്ലാ കേന്ദ്രങ്ങളും അതിശയിപ്പിക്കുന്ന കൃത്യതയോടെ ആക്രമണം നടത്താൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഇന്ത്യയിലെ വനിതാ പൈലറ്റുമാരും ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ചേർന്നിരുന്നു. പെഹൽഗാമിൽ സാധാരണക്കാർക്കു നേരെ വെടിയുണ്ടകൾ പറന്നപ്പോൾ ഇന്ത്യയിലെ 140 കോടി ജനങ്ങൾക്കും പരിക്കേറ്റു എന്ന് പറഞ്ഞ മോദി ഓരോ തുള്ളി ഇന്ത്യൻ രക്തത്തിനും പ്രതികാരം ചെയ്യുമെന്നും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. 2017-ലെ ദോക്ല സംഘർഷത്തിന് ശേഷം എടുത്ത നിരവധി തീരുമാനങ്ങളുടെ ഫലമായാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ സൈന്യത്തിന് വിജയം കൈവരിക്കാനായത് എന്ന് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.